നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മോഹൻലാല് പാസ്റ്ററുടെ ബാഗ് പിടിച്ചു. പ്രിയ സഹോദരി സഹോദരന്മാരെ, പെന്തക്കോസ്തിലെ പാസ്റ്റർമാർ എന്തെങ്കിലും പറഞ്ഞാൽ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ഇല്ലത്തിലെ കാരണവരായിരിക്കുന്ന ഈ കോട്ടപ്പുറം ബെന്നി എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഭയങ്കര പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അദ്ദേഹം ആക്രമിക്കുന്നത് നമ്മളുടെ പാസ്റ്റർ ടിനു ജോർജിനെയാണ്. കാരണം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇല്ലമാണല്ലോ ഇദ്ദേഹത്തിൻ്റെ സഭ എന്ന് പറയുന്നത്. മറ്റു ഇതര ജാതികൾക്ക് കടന്നു വരാൻ കഴിയാത്ത തനി ജാതീയ സമൂഹം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഞാൻ ചോദിക്കുന്നത്, ബെന്നി കോട്ടപ്പുറം ഈ പെന്തക്കോസ്തുകാരോടൊക്കെ ഒന്ന് സംവാദങ്ങൾക്ക് തയ്യാറുണ്ടോ? പാസ്റ്റർമാർ എവിടെയെങ്കിലും എന്തെങ്കിലും ചലിച്ചാൽ അദ്ദേഹം ഉടൻ തന്നെ അത് വീഡിയോ ആക്കി അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും അദ്ദേഹം പ്രചരിപ്പിക്കും. അതിലൊന്നും ഒരു വിരോധവുമില്ല. പക്ഷേ ഇദ്ദേഹത്തിന് നമ്മോട് മാത്രമേ ഉള്ളൂ ഇത്ര വിരോധം. കാരണം ഇദ്ദേഹത്തിൻ്റെ ആടുകളെ നമ്മളുടെ പാസ്റ്റർമാർ മോടിച്ചോണ്ട് പോവുകയല്ല, വെളിച്ചം കാണിച്ചു കൊടുക്കുന്നു. വെളിച്ചം, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് അവരെ നയിക്കുന്നു. വിഗ്രഹാരാധനയിൽ നിന്ന്, പാരമ്പര്യ കെട്ടുകളിൽ നിന്ന്, നേർച്ച കാഴ്ചകളിൽ നിന്ന്, ഉത്സവങ്ങളിൽ നിന്ന്, പിന്നെ കൊന്തയിൽ നിന്ന്, രൂപക്കൂടിൽ നിന്ന്, ഏറെ എന്തിനു പറയുന്നു, പൗരോഹിത്യത്തിൽ നിന്ന് അവരെ രക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ കടുത്ത വിരോധം. അപ്പോൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഇല്ലത്തിലെ കാരണവർ അങ്ങനെ നമ്മുടെ PG Varghese പാസ്റ്ററെ വല്ലാത്ത നിലയിൽ കളിയാക്കിയിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന PG Varghese pastor പറഞ്ഞത് സത്യമല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ വിമർശനം വരത്തില്ലേ? മോഹൻലാലുമായി ബന്ധപ്പെട്ട് നമ്മുടെ PG Varghese pastor പറഞ്ഞൊരു കാര്യം നമുക്ക് കേൾക്കാം. അദ്ദേഹത്തെയാണ് ഈ കാര്യത്തിൽ വിമർശിച്ചിരിക്കുന്നത്. അപ്പോൾ മോഹൻലാൽ PG വർഗീസിന്റെ ബാഗ് പിടിച്ചു എന്നുള്ള കാര്യമാണ്. അത് ശരിയായിരിക്കാം, കള്ളമായിരിക്കാം. എന്തായാലും കള്ളം എന്ന് പറയുന്ന സംഭവം അദ്ദേഹം പറയുമെന്ന് വിശ്വസിക്കുന്നില്ല. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുന്നെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിരിക്കണേ. PG Varghese പറഞ്ഞ കാര്യം, മോഹൻലാൽ PG വർഗീസിന്റെ ബാഗ് പിടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ നമ്മളെ ക്ഷയിക്കുന്ന ഇല്ലത്തിന്റെ കാരണവരെ പാസ്റ്റർമാർ എന്തെങ്കിലും പറഞ്ഞാൽ അതെടുത്ത് വെച്ച് വീഡിയോ ഉണ്ടാക്കാതെ ഉപദേശപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏറ്റുമുട്ടാൻ താങ്കൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് സംവാദകരുണ്ട്, ഒന്ന് വെല്ലുവിളിച്ചേ, നമുക്കൊന്ന് നോക്കാം. ഓക്കെ, എന്തു പറയുന്നു? അപ്പോൾ നമുക്ക് PG Varghese പാസ്റ്ററുടെ വീഡിയോയിലേക്ക് പോകാം.
അന്നേരം ഒരാൾ വലിയ ഭയങ്കര സ്പീഡിനകത്ത് നടന്നു വരുന്നു. ഭയങ്കര. ഞാൻ നോക്കി, എവിടെയോ കണ്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മ വന്നില്ല. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഇടയ്ക്കോട്ട് വന്ന് പറിച്ചു പറഞ്ഞു, അച്ഛോ ഞാൻ ഇതുവഴി പോവുമായിരുന്നു, ഇതെൻ്റെ സ്നേഹിതൻ്റെ വീടാണ്. അന്നേരമാണ് ഞാൻ താഴെ വന്നപ്പോൾ ആ സ്നേഹിതൻ പറഞ്ഞ്, മേളിലത്തെ നിലയിൽ ഒരു അച്ഛൻ ഇരിപ്പുണ്ട്, ആ അച്ഛൻ അനുഗ്രഹിച്ച അങ്ങ് അനുഗ്രഹിക്കപ്പെടും, അച്ഛോ എൻ്റെ തലയെ കൈവച്ചൊന്ന് അനുഗ്രഹിക്കണമേ. ഞാനിങ്ങനെ നോക്കി, അന്നേരം എനിക്ക് ആളിനെ മനസ്സിലായത് ആരാന്നറിയോ? മോഹൻലാൽ.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ. ഞാൻ ചോദിച്ചു, മോഹൻലാലില്ലേ? ആന്നച്ചോ. ഞാൻ പറഞ്ഞു, അനുഗ്രഹിക്കുന്നത് പിന്നെ, ആദ്യം സ്വർഗത്തിപ്പാനുള്ള വഴി പറഞ്ഞുതരാം. എൻ്റെ ഈ ബാഗുണ്ട്, ബാഗിനകത്ത് പുസ്തകം വെച്ചുണ്ട്, ഞാൻ എഴുതിയിട്ടുള്ള പുസ്തകമുണ്ട്, രണ്ടെണ്ണം എടുത്ത് ഒപ്പിട്ട് കൊടുത്തു വെച്ച് പറഞ്ഞ് ഇത് വായിക്കണം, ഇതനുസരിച്ച് ജീവിക്കാമെങ്കിൽ സ്വർഗത്തിൽ പോവാം, എന്നിട്ട് ഞാൻ അനുഗ്രഹിക്കാം. എന്നിട്ട് ഞാൻ അനുഗ്രഹിച്ചു. ഞാൻ പറഞ്ഞു, എന്നാ പോട്ടെ, എനിക്ക് പോകാനുള്ള സമയമായി. എൻ്റെ ലാപ്ടോപ്പ് ഇരിക്കുന്ന, കമ്പ്യൂട്ടർ ഇരിക്കുന്ന ബാഗ് എടുത്തു, എൻ്റെ സൂട്ട് കേസ് എടുത്തു. മോഹൻലാൽ കയറി പിടിച്ചു. താഴെ വിടത്തില്ല അച്ചോ, ഞാൻ എടുത്തോളാം. അപ്പം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചില, ആരോടും പറയരുത്, കോമഡി ടൈമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, മോഹൻലാൽ ഗുസ്തി പിടിക്കുന്നത്. എനിക്കറിയാം ഇയാളുടെ കൂടെ ഗുസ്തി പിടിക്കുന്നത് എൻ്റെ ആരോഗ്യത്തിന് ശരിയല്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ച അയാൾ തന്നെ അങ്ങ് എടുത്തോട്ടെ. മോഹൻലാൽ എൻ്റെ ബാഗ് എടുത്തു. അയാൾ വലിയ ആളായിട്ടാണ് എടുത്തത് കേട്ടോ. അയ്യോ, അദ്ദേഹത്തെ ഞാൻ താഴ്ത്തി പറയുകയല്ല, അദ്ദേഹം മഹാനായിട്ടാണ് പാവപ്പെട്ട ഉപദേശിയുടെ ബാഗെടുത്തത്. ഉപദേശിയ ബാഗെടുത്തു. ഞാൻ മുമ്പേ നടക്കുകയാണ്. ഞാൻ മുമ്പേ, മോഹൻലാൽ എൻ്റെ ബാഗും രണ്ടും കൂടെ എടുത്തുകൊണ്ട് പുറകെ, വീട്ടുകാരൻ പുറകെ. അവിടെ വന്നപ്പോഴത്തേക്ക് മോഹൻലാലിൻ്റെ ബോഡി ഗാർഡ് രണ്ട് വണ്ടി, രണ്ട് ജീപ്പിനകത്ത് ഞാൻ അവിടെ ഇരുന്ന് സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ, നമ്മുടെ ബാലേട്ടൻ ആരാണ്ടയുടെ പെട്ടി എടുക്കുന്നു. ആ ആൾ എത്ര മഹാനായിരിക്കും. 10ാം ക്ലാസ് പഠിച്ച പട്ടാളം, 11ാം ക്ലാസ് പഠിച്ചില്ല കേട്ടോ. പപ്പ അയക്കാഞ്ഞിട്ടല്ല, ഞാൻ പഠിച്ചില്ല, പഠിക്കാനുള്ള ബുദ്ധിയില്ലായിരുന്നു. 10ാം ക്ലാസ് പഠിച്ച പട്ടാളം വർഗീസ് ഇന്നിതാ ലോകത്തിലെ മഹാനായ ഒരു മനുഷ്യൻ. ഹല്ലേലൂയ. എൻ്റെ പെട്ടിയെടുക്കുന്നു.
ഇതൊരു പബ്ലിക് സ്റ്റേജിൽ പറഞ്ഞ ഒരു കാര്യമാണ്. ഒരു കള്ളമുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യാൻ പറ്റും? പിടിക്കത്തില്ലേ? അദ്ദേഹം ആ കൃത്യസമയത്ത് തന്നെ മോഹൻലാലിനോട് സുവിശേഷം അറിയിക്കുകയും മോഹൻലാൽ അദ്ദേഹത്തോട് കാണിച്ച ആ ബഹുമാനവും അദ്ദേഹം പറയുണ്ടായി. പക്ഷേ നമ്മുടെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഇല്ലത്തിലെ ബെന്നി കോട്ടപ്പുറത്തിന് അത് പിടിച്ചില്ല. ബെന്നി കോട്ടപ്പുറം, താങ്കൾ സുവിശേഷം പറയാ, താങ്കളുടെ അച്ഛന്മാർ സുവിശേഷം പറയാറുണ്ടോ? മറ്റ് ഇതര ജാതിവാദിപ്പെട്ട ദളിത് സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലും താങ്കളൊക്കെ കേറ്റാറുണ്ടോ? അപ്പോൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഇല്ലത്തിലെ കാരണവരായ ബെന്നി കോട്ടപ്പുറത്തിന് പാസ്റ്റർമാരെ കാണുമ്പോൾ കുറച്ച് പ്രശ്നമാണ്. പക്ഷേ അത് ഇന്നൊന്നും തുടങ്ങിയല്ല, വർഷങ്ങളായി തുടങ്ങിയ കേസാണ്. അപ്പോൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഇല്ലത്തിലെ കാരണവരെ വളർന്നുകൊണ്ടിരിക്കുന്ന പെന്തിക്കോസുകാരോട് ഒന്ന് സംവാദ സംബന്ധമായി ഏറ്റുമുട്ടാൻ തയ്യാറുണ്ടോ? ഇവിടെ ഒരുപാട് സംവാദകരുണ്ട് ഉപദേശപരമായി. അതൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ പറണ്ടിയും ചൊറുണ്ടിയും പോകാം. ഓക്കെ, അപ്പോൾ ഗോഡ് ബ്ലസ് you.